പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം എട്ടാം തീയതി പരിശുദ്ധ ദേവമാതാവിൻ പ്രശോഭിപ്പിച്ചിരിക്കുന്ന സുകൃതങ്ങൾ. പരിശുദ്ധ കന്യകയിൽ സകല സുകൃതങ്ങളും അതിൻ്റെ ഏറ്റവും വലിയ പൂർണ്ണതയിൽ പ്രശോഭിച്ചിരിക്കുന്നു. അവളുടെ വിശ്വാസം അജയ്യവും പ്രത്യാശ അചഞ്ചലവും സ്നേഹം ഉജ്ജ്വലവുമായിരുന്നു. ബാല്യകാലത്തിൽ തന്നെ മേരി ഈ സുകൃതങ്ങൾ ഏറ്റവും തീക്ഷ്ണതയോടുകൂടി അഭ്യസിച്ചിരുന്നു. പ്രാർത്ഥന. ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയമേ, അവിടുന്ന് സകല ഗുണസമ്പൂർണമായിരുന്നല്ലോ. ഞങ്ങളിൽ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. ആകയാൽ ദിവ്യജനനി, ഞങ്ങൾ അങ്ങയുടെ സുകൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്കും നൽകണമേ. സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീക്ഷ്ണതയുള്ള സ്നേഹവും മറ്റ് ക്രിസ്തീയ സുകൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ അങ്ങ് പരിഹരിക്കണമേ. പരിശുദ്ധ ദേവമാതാവിനോടുള്ള അപേക്ഷ. പാപികളുടെ സങ്കേതമേ,
തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
വിജാതീയർ മുതലായവർ മനസ്സ് തിരിയാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സുകൃതജപം. ദാവീദിന്റെ കോട്ടയായ മറിയമേ,
ദാവീദിന്റെ കോട്ടയായ മറിയമേ,
നാരകീയ ശക്തികളോടുള്ള പോരാട്ടത്തിൽ
നാരകീയ ശക്തികളോടുള്ള പോരാട്ടത്തിൽ
ഞങ്ങൾക്ക് നീ അഭയമാകണമേ.
ഞങ്ങൾക്ക് നീ അഭയമാകണമേ.